മണ്ഡലത്തിലെ അസംഘടിത തൊഴിലാളികൾക്കായി ആരോഗ്യ സഹായ പദ്ധതിയുമായി തിരൂർ MLA Kurukkoli Moideen. 20,000 രൂപയിൽ താഴെ മാസവരുമാനമുള്ളവർക്ക് ആശുപത്രി ചികിത്സയ്ക്ക് സാമ്പത്തിക ഇളവ് നൽകും. സ്വകാര്യ ആശുപത്രികളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്.
Medical Health Enhancement and Life Care Programme എന്ന പദ്ധതിയാണ് കുറുക്കോളി മൊയ്തീൻ MLA ആരംഭിച്ചത്. മാസവരുമാനം 20,000-ൽ താഴെയുള്ളവരെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. തിരൂരിലെ ഭൂരിപക്ഷം ആശുപത്രികളും മണ്ഡലത്തിന് പുറത്തുള്ള പ്രശസ്തമായ സ്വകാര്യ ആശുപത്രികളും പട്ടികയിലുണ്ട്. ഇത്തരം ആശുപത്രികളിൽ നിന്നുള്ള ചികിത്സകൾക്ക് ഇളവ് ലഭിക്കും. ഇതിനായി മെഡി ഹെൽപ്പ് കാർഡ് നൽകും.
ഗവൺമെൻറ് ആശുപത്രിയിൽ പൂർണ്ണമായി ചികിത്സ നൽകാൻ സാധിക്കാത്തൊരവസ്ഥ എല്ലായിടത്തും ഉണ്ട്. ഉള്ളയിടങ്ങളിൽ പോലും മറ്റു ചില പ്രശ്നങ്ങൾ കാരണവും ചികിത്സ പ്രതിസന്ധിയിലായ ഒരു ഘട്ടം കൂടിയാണ്. ജീവിതശൈലി രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം വഴിമുട്ടുന്ന ഒരു ഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ തീരദേശം ഉൾക്കൊള്ളുന്ന ധാരാളം തൊഴിലാളികളും ചെറിയ വരുമാനം കൊണ്ട് മാത്രം കഷ്ടി ജീവിച്ചു പോകുന്ന അനവധി ആളുകളുള്ള ഒരു മണ്ഡലമാണ് ഞങ്ങളുടെ തിരൂര്.
പദ്ധതിയിൽ ചേരാൻ പഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, ജില്ലാ പഞ്ചായത്ത് അംഗം എന്നിവരിൽ ആരെങ്കിലും ശുപാർശ ചെയ്തുള്ള കത്തും രേഖകളും നൽകണം. മണ്ഡലത്തിന്റെ പുറത്തുനിന്നും മണ്ഡലത്തിലെത്തി ജോലി ചെയ്യുന്നവർക്കും പദ്ധതിയിൽ ചേരാം. തൊഴിലുടമയുടെ സാക്ഷ്യപത്രം ഹാജരാക്കണം. തിരൂരിൽ നടന്ന പദ്ധതി പ്രഖ്യാപന ചടങ്ങിൽ ജനപ്രതിനിധികളും വിവിധ സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.